നാർക്കോ ജിഹാദിന്റെ വാസ്തവം NIA അന്വേഷിക്കട്ടെ. നാർക്കോ ജിഹാദ് വിവാദം തുടങ്ങി 2 ആഴ്ചകൾക്ക് ശേഷവും ചാനലുകളും രാഷ്ട്രീയ നേതാക്കന്മാരും ഇപ്പോൾ ചോദിക്കുന്ന ചോദ്യം ഇങ്ങനെ പോയാൽ ഈ പ്രശ്നം എങ്ങനെ തീരും എന്നതാണ്. പ്രശ്ന പരിഹാരത്തിനുള്ള ഏറ്റവും ഫലപ്രദമായ ഒരു വഴി പറഞ്ഞുതരാം. പിതാവ് പറഞ്ഞതോ മാധ്യമങ്ങൾ പറഞ്ഞതോ രാഷ്ട്രീയക്കാർ പറഞ്ഞതോ മുസ്ലിം സംഘടനകൾ പറയുന്നതോ ഇതിൽ ഏതാണ് ശരിയെന്ന് NIA തന്നെ അന്വേഷിച്ച് കണ്ടെത്തട്ടെ. നാർക്കോട്ടിക് ജിഹാദ് പാലാ ബിഷപ്പിന്റെ ഭാവനാ സൃഷ്ടി മാത്രമാണെന്നും പൊതുസമൂഹത്തിലെ ഏതാനും പേരൊഴികെ എല്ലാവരും ബിഷപ്പിന്റെ പ്രസ്താവനയെ തള്ളിക്കളഞ്ഞുവെന്നുമാണ് നമ്മുടെ മുഖ്യമന്ത്രി കണക്കുകൾ എണ്ണിപ്പറഞ്ഞ് അസന്നിഗ്ധമായി പ്രഖ്യാപിച്ചത്. അങ്ങനെ പറയാൻ അദ്ദേഹത്തിന് 2 ആഴ്ച വേണ്ടി വന്നു എന്നത് തൽക്കാലം വിസ്മരിക്കാം. ഇനി നമ്മുടെ മാധ്യമങ്ങളുടെയും രാഷ്ട്രീയക്കാരുടെയും കാര്യമെടുക്കുക. 2 ആഴ്ചയായി അന്ത്യചർച്ചകളും പത്രസമ്മേളനങ്ങളുമായി അവർ മുൻപോട്ട് പോയിക്കൊണ്ടേയിരിക്കുന്നു. നാർക്കോ ജിഹാദ് എന്ന പദം ഉപയോഗിച്ചതിന് ബിഷപ്പ് മാപ്പ് പറഞ്ഞ പ്രസ്താവന പിൻവലിക്കണം എന്നതാണ് അവരുടെയും പല മുസ്ലിം സംഘടനകളുടെയും ജൽപ്പനം. ചിലർ പാലായിലേക്കും മലപ്പുറത്തേക്കും ഓട്ടം തന്നെ ഓട്ടം. സമവായ ചർച്ചകൾ, പത്രസമ്മേളനങ്ങൾ, എല്ലാവരുടെയും ലക്ഷ്യം ഒന്നു മാത്രം. പാലാ ബിഷപ്പ് നാർക്കോ ജിഹാദ് എന്ന പദം ഉപയോഗിച്ചത് തെറ്റാണെന്ന് അംഗീകരിച്ച പ്രസ്താവന പിൻവലിക്കണം. ബിഷപ്പ് ചെയ്ത മഹാ അപരാധം ഏറ്റുപറഞ്ഞ് ക്ഷമ ചോദിക്കുക. ചില മുസ്ലിം സംഘടനകൾക്ക് അത്രയും പോരാ, ബിഷപ്പിനെ അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടയ്ക്കണം പോലും. ഈ നാർക്കോ ജിഹാദ് എന്ന പദത്തിന് മതസ്പർദ്ധ ഉണ്ടാക്കാനുള്ള മാന്ത്രിക ശക്തി ഉണ്ടെന്ന് കേരളത്തെ തെറ്റിദ്ധരിപ്പിച്ചത് ആരാണ്? അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം ഇവിടുത്തെ മുഖ്യധാര വാർത്താ ചാനലുകൾക്ക് തന്നെയല്ലേ? എന്തായാലും താൻ പറഞ്ഞത് സത്യമാണ് എന്ന് ഉറപ്പുള്ളതുകൊണ്ട് തന്റെ പ്രസ്താവനകളിൽ നിന്ന് ഒരടി പിന്നോട്ട് പോകാൻ പാലാ ബിഷപ്പ് തയ്യാറല്ല. മാത്രമല്ല, അദ്ദേഹത്തിന്റെ നിലപാടുകളെ ഭാരതത്തിലെയും കേരളത്തിലെയും കത്തോലിക്ക മെത്രാൻ സമിതികളും ഇതര സഭാ നേതൃത്വങ്ങളും ക്രൈസ്തവ സമൂഹവും ഒന്നടങ്കം പിന്തുണയ്ക്കുന്നു. ഏതാനും രാഷ്ട്രീയ സാംസ്കാരിക നായകന്മാരൊഴിച്ചുള്ള കേരളത്തിലെ പൊതുസമൂഹവും പാലാ ബിഷപ്പിനൊപ്പമാണ്. കാര്യങ്ങൾ ഇങ്ങനെ പോകുന്ന സ്ഥിതിക്ക് തനിക്ക് ലഭിച്ച വിവരങ്ങളെ അടിസ്ഥാനമാക്കി മുഖ്യമന്ത്രി പൂർണ്ണമായും നിഷേധിച്ചതും അതേസമയം ക്രൈസ്തവ സഭകൾ ഉണ്ട് എന്ന് ഉറച്ചു വിശ്വസിക്കുന്നതുമായ നാർക്കോ ജിഹാദ് സത്യമോ മിഥ്യയോ എന്ന് NIA തന്നെ അന്വേഷിച്ച് കണ്ടെത്തട്ടെ.
അത്തരം ഒരു അന്വേഷണത്തിലൂടെ ആര് പറയുന്നത് ശരിയെന്ന് തെളിയിക്കപ്പെടട്ടെ. കേരളത്തിന്റെ പൊതുസമൂഹത്തിനും സത്യമറിയാൻ ആഗ്രഹമുണ്ട്. അതിന് സംസ്ഥാന സർക്കാർ കേന്ദ്രത്തോടും തീർച്ചയായും ആവശ്യപ്പെടണം. നാർക്കോ ജിഹാദിനെ കുറിച്ചുള്ള NIA അന്വേഷണത്തിന് കേന്ദ്രമന്ത്രി വി മുരളീധരനും സുരേഷ് ഗോപി MP അടക്കമുള്ള നേതാക്കൾ കേന്ദ്രത്തിൽ സമ്മർദ്ദം ചെലുത്തണം. സത്യം പുറത്തു വരട്ടെ.